ചോദിക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ കണ്ടിരുന്നു "Enemies in reel, friends in real" എന്ന് പറഞ്ഞൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ കൂടെ സ്ക്രീനിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക കെമിസ്ട്രി, ഒരു പ്രത്യേക സ്നേഹമുണ്ടോ?
പിന്നെ എല്ലാവർക്കും അറിയാലോ, അത് രാവണപ്രഭു തൊട്ട് തുടങ്ങിയതല്ലേ. അപ്പം അതിനു മുമ്പ് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കോമ്പിനേഷനാണ് മോഹൻലാലും ഞാനും കൂടെ ഇങ്ങനെ വന്നത്. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിൽ പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ അത് റീലിൽ മാത്രമേ ഉള്ളൂ. റിയലിൽ എല്ലാവർക്കും അറിയാമല്ലോ, അത്ര അടുത്ത സുഹൃത്താണ്, മോതിരം വരെ ഊരിത്തരുന്ന ആളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അത് പ്രത്യേക സന്തോഷമാണ്. അത് ഈ പുതുവത്സരത്തിൽ ലാൽ എനിക്ക് അയച്ച ഫോട്ടോ ആണത്. അത് ആ സിനിമയിലെ ഫോട്ടോ അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അറിയാതെ എടുത്തൊരു കാൻഡിഡ് പിക്കാണ് അത്. ഇന്ന് എനിക്ക് ലാൽ അയച്ചു തന്നതാണ്. അപ്പോൾ അതാണ് ഞാനങ്ങനെ FB-യിൽ അത് പോസ്റ്റ് ചെയ്തത്. അതിനും വലിയ സ്വീകരണം തന്നെയാണ്. ഒരുപാട് സന്തോഷം.
സിദ്ദിഖിക്ക, ഓൾ the best. ഇതുവരെ താങ്കൾ തൊട്ട എല്ലാ ക്യാരക്ടേഴ്സും പോലെ തന്നെ ഇതും അതിമനോഹരമായ ഒരു ഒരെണ്ണമായി തീരട്ടെ. ലുലുവിന്റെ ഒരു ഓക്കെ, ഒരു ലോഞ്ച് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നുണ്ട്.
എല്ലാവരും കണ്ടു. അവർക്ക് എല്ലാവിധ സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വിഷസും നേരുന്നു. ഒപ്പം തന്നെ ഖൽബിന്റെ പ്രൊമോഷൻ, ഈ ലോഞ്ചിന്റെ ഒപ്പം തന്നെ ലുലു ഓൺ സെയിൽ 2024-ന്റെ ലോഞ്ചും കൂടി ഈ വലിയൊരു ടീമിന്റെ ഒപ്പം നമ്മൾ ഇന്നിവിടെ നടത്താൻ പോവാണ്. എല്ലാവരും പ്ലീസ് നല്ലൊരു കൈയോടുകൂടി നമ്മുടെ ലുലു ഓൺ സെയിൽ 2024 ഇവിടെ ലോഞ്ച് ചെയ്യാണ്. സോ നമ്മുടെ ലുലു മാളിന്റെ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ്, the backbone പേഴ്സണാലിറ്റീസിനെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. So let me invite Mr. Sudheesh Cheriyal, General Manager, Lulu Hypermarket. Please, sir, come to the stage. And next, Mr. Sukumaran, Senior Manager, Operations, Lulu Mall, Kochi. Sir, please welcome. And next, Mr. Prasad, Senior Chief Engineer, Lulu Mall, Kochi. Yes, sir, please welcome. And next, Mr. Bichu, Security Manager, Lulu Mall, Kochi. Please be welcome. And next, Mr. Joy, Deputy Manager, Lulu Hypermart, Kochi. And also, Mr. Nikhil, Deputy General Manager, Lulu Hypermarket, Kochi. അങ്ങനെ നമ്മുടെ ലുലുവിൻ്റെയും ഏറ്റവും ബാക്ക് ബോൺ പേഴ്സണാലിറ്റീസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഖൽബ് ടീം മെമ്പേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ലുലു ഓൺ സെയിൽ 2024 വളരെ പരമ്പരാഗതമായ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ വിളംബരം ചെയ്തുകൊണ്ടിട്ട്, അതായത് നമ്മുടെ വിജയ് ബാബു ചേട്ടൻ വിളംബരം ചെയ്യാനുള്ള നോട്ടീസ്. ഇത് വളരെ നമ്മൾ പഴയ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇത് ലോഞ്ച് ചെയ്യുന്നത്. അത് വായിച്ചിട്ടായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. ഒപ്പം തന്നെ സിദ്ദിഖിക്ക നമ്മളത് കൊട്ടിയിട്ടായിരിക്കും ഈ വിളംബരം ഇവിടെ അനൗൺസ് ചെയ്യുന്നത്. സോ ഇത് നമ്മുടെ കൊച്ചി ലുലു മാളിൽ ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഈ വലിയ ടീമിന്റെ കൂടെ നമ്മൾ ഈ നെക്സ്റ്റ് 2024-ലെ ലുലു ഓൺ സെയിൽ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. So yes, okay, so yes, പെരുമ്പറ മുഴക്കിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. So let's start.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കൊച്ചി ലുലു മാളിൽ നിന്നും എല്ലാ ജനങ്ങളെയും അറിയിക്കുന്ന കൽപ്പന എന്തെന്നാൽ, ജനുവരി 4 മുതൽ 7 വരെ നടക്കുന്ന അതിഗംഭീരമായ ലുലു ഓൺലൈൻ സെയിൽ ഫ്ലാറ്റ് 50% സെയിലിന്റെ വിവരം ഇതിനാൽ എല്ലാവരെയും അറിയിക്കുന്നു. ഇതിലൂടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കളിപ്പാട്ടങ്ങൾക്കും ഭക്ഷ്യ സാധനങ്ങൾക്കും തുണിത്തരങ്ങൾക്കും എല്ലാം തന്നെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ജനുവരി 4 മുതൽ 7 വരെ. ഈ അവസരം നഷ്ടപ്പെടുത്തുന്നവർ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതിനാൽ എല്ലാ മാലോകരെയും ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കണമെന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഡിസ്കൗണ്ട് സെയിൽ പരമാവധി ഉപയോഗിക്കണമെന്നും ഇതിനാൽ കൽപ്പന ചെയ്തു കൊള്ളുന്നു. ഇത് കൊച്ചി ലുലു മാളിൽ നിന്നുള്ള കൽപ്പന. Thank you.
Yes, so നമ്മുടെ വിളംബരം ചെയ്തത് പെരുമ്പറ കൊട്ടി മുഴങ്ങി നമ്മളെ ഈ ലുലു ഓൺ സെയിൽ ഇവിടെ വിളംബരം ചെയ്തിരിക്കുകയാണ്. So thank you. And ഇനി നെക്സ്റ്റ് നമ്മളിവിടെ Lulu on sale 50% flat 50% ഡിസ്കൗണ്ടിന്റെ ഈ ഒരു ടീഷർട്ട്സ് നമ്മുടെ ഇവിടെ എല്ലാവരും, അതായത് നമ്മുടെ ലുലുവിന്റെ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ് നമ്മുടെ ടീം ഖൽബിനിവിടെ നൽകുകയാണ്. സോ എല്ലാവരും ഇപ്പോൾ ആ ടീഷർട്ട് നിവർത്തരുത്, എല്ലാവരും അങ്ങനെ തന്നെ പിടിക്കുക. നമുക്കൊരു കൗണ്ട് ഡൗണിന് ശേഷം എല്ലാവർക്കും ഒരുമിച്ച് ഈ ടീഷർട്ട്സ് നമുക്ക് വിടർത്തി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കൗണ്ട് ഡൗൺ ചെയ്യാം. സോ യെസ്, എന്റെ കൂടെ എല്ലാവരും കൗണ്ട് ഡൗൺ ചെയ്യാം. 5, 4, 3, 2, 1, go!
എല്ലാവരും പ്ലീസ് ഒരു നല്ലൊരു കയ്യടി ഈ ഒരു അവസരത്തിൽ നൽകണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Lulu on sale. So Lulu on sale എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബൈ ആനുവൽ ആയിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാലും ഇത് നമുക്കെല്ലാവർക്കും.